വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം തുടരുമെന്നും സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാർ പറഞ്ഞു. എൽ.ഡി.എഫ് മാന്നാർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അരുൺകുമാർ. വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം തുടരുമെന്നും സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാർ പറഞ്ഞു. എൽ.ഡി.എഫ് മാന്നാർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അരുൺകുമാർ.
ഈ നാടിന്റെ ഒരു കോണിലും ആണ്. ഈ ഘട്ടത്തിൽ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ, നിങ്ങളുടെ മുമ്പിൽ വന്ന് അഭിമാനത്തോടു കൂടിയിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണെന്ന് ആവേശത്തോടു കൂടിയിട്ട് നമുക്ക് പറയുവാൻ കഴിയുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സിപിഐ മാന്നാർ മണ്ഡലം കമ്മിറ്റി അംഗം എം രാജഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം R Rajesh, area secretary P N Selvarajan, LDF convener B K Prasad, professor P D Sasidharan, Jacob Thomas Arikupuram, G Harikumar, K M Ashokan, K Prashant Kumar, K M Sanju Khan, Raju Thamaravelil, Suresh Cheppazhathil, Shaji Manamppadavil, P G Ananthakrishnan, Anilkumar A തുടങ്ങിയവർ പ്രസംഗിച്ചു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന മാന്നാറിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mannar.